4 മാസങ്ങൾക്ക് ശേഷം അച്ചാച്ചന്റെ വീട്ടിൽ പോവാണ്.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഒരു വെറൈറ്റി ആയി പോയല്ലോ അത്.
ഇവിടെ വെറൈറ്റി ആയിക്കോട്ടെ.
ഇത് മുഴുവനും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ.
ഞങ്ങളിവിടെ
അവർ വന്നപ്പം
മാങ്ങാപ്പഴമുണ്ട്, ഓറഞ്ചുണ്ട്, ഇത് മുട്ടയാണ് ഞങ്ങൾ മേടിച്ചത് കേട്ടോ.
മുന്തിരിയുണ്ട്, മുട്ട മാത്രം നമ്മുടെ മുന്തിരിയുണ്ട്, ഇത് വലിയൊരു പ്ലം കേക്ക്, അച്ചപ്പം, ഉണ്ണിയപ്പം, കോമാങ്ങ,
മുന്തിരിങ്ങ ഉണ്ട്, കേക്ക്, പിന്നെ പിന്നെ ഇത്
പിന്നെ ഏത്തക്ക, നമ്മുടെ വീട്ടിലുണ്ടായ ശുദ്ധമായ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഏത്തക്ക അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏത്തയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ.
ഇത്രയാന്ന് തോന്നുന്നല്ലേ ഇതെല്ലാം ഇവിടുന്ന് കൊണ്ടുവന്നു.
ആ പിന്നെ പഴംപൊരി കൊണ്ടുവന്നായിരുന്നു.
മുഴുവൻ പഴംപൊരി കൊണ്ട് ഞങ്ങൾ കഴിച്ചു തീർത്തു. അവരവിടെ വെച്ചുണ്ടാക്കി അതങ്ങനെ മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ.
പഴ
ഇവിടെ വന്നിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ ഇവിടെ സമയം കിട്ടി. അവർ വന്നപ്പോൾ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ കഴിക്കാൻ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ ഇവിടെ മുഴുവനും വെച്ചിട്ട് പോകാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ പകുതി നിർബന്ധിച്ച് തിരിച്ച് കൊടുത്തു വിട്ടു കേട്ടോ. കാരണം ഇവിടെ ഇരുന്നാൽ വേസ്റ്റായി പോയാലോ, എനിക്കത് കഴിക്കാൻ പറ്റില്ല. ഒരെണ്ണം കഴിച്ചപ്പോഴത്തേക്കും ഗ്യാസ് കയറി. അപ്പോൾ അത് പകുതി ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു കൊടുത്തു വിട്ടു. ബാക്കി പകുതി രണ്ട് കൂട്ടരുമായിട്ട് ഞങ്ങളും കഴിച്ചു, അവരും കഴിച്ചു. അങ്ങനെ പകുതി പകുതി എടുത്തു. പിന്നെന്തായിരുന്നു അല്ലേ, എല്ലാവരും വന്നിട്ട് പോയി. ഭയങ്കര സന്തോഷം. മമ്മി ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു.
ആ മമ്മി.
മമ്മീനെ കൊണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇച്ചിരി നേരത്തെ പോന്നിട്ടുണ്ട്. മമ്മി ഭയങ്കരമായിട്ട് മടുത്തു. അമ്മയുടെ കാലൊക്കെ വേദനയെടുക്കാൻ തുടങ്ങി.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചായിരുന്നു, മറ്റേ എവിടുന്ന ഫെസ്റ്റിന് പോയപ്പം. അവിടെ നോൺ വെജ് മാത്രം ഐറ്റംസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ദോശയായിരുന്നു. ദോശ മമ്മിക്ക് ഇഷ്ടമല്ല. പിന്നെ ഫ്രൈഡ് റൈസ് അതും ഉള്ളായിരുന്നു. അതും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. ഈവൻ വാവയും കഴിച്ചില്ല. അപ്പം ഞങ്ങൾ ഇത്തിരി പിന്നെ എന്താ കഴിച്ചത്, എന്താ ഒരു കഴിഞ്ഞ ദിവസം കഴിച്ച പോലെ പാനിപ്പൂരി കഴിച്ചു. അത് എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും തിരിച്ചിങ്ങ് പോന്നു. അവർ കുഞ്ഞ്
ഞാൻ തിരിച്ചു വന്നു. എന്നാ വെച്ചാൽ മമ്മിക്ക് ഇവിടുന്ന് പോകണം എന്നില്ലായിരുന്നു. പക്ഷേ മമ്മിക്ക് ഇവിടെ നിൽക്കാനായിരുന്നു ഇഷ്ടം. ഞങ്ങൾ പിന്നെ ഇതൊക്കെ ഒന്ന് കൊണ്ടേ കാണിക്കാം എന്നുള്ള, ഈ വീട്ടിലിരുന്ന് തന്നെ അങ്ങനെ ഒരു മൂടായി പോകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ മനഃപൂർവ്വം മമ്മീനെ കൊണ്ടുപോയതാണ്. പക്ഷെ മമ്മി ഭയങ്കരമായിട്ട് മടുത്തു. അന്നേരം പിന്നെ ഞങ്ങൾ അവരാദ്യം ചോറ് കൊടുത്തു.
പിന്നെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇതിങ്ങോട്ട് വരുന്ന വഴിക്ക് ഇച്ചിരി കയറ്റം ഉള്ളതുകൊണ്ട് അതും ഇതായിരുന്നു.
സ്റ്റെപ്പ്
ഇങ്ങോട്ട് കയറുന്നതിനും സ്റ്റെപ്പ് കയറി അങ്ങനെ അങ്ങനെ പരിചയമില്ലല്ലോ, അങ്ങനെ സ്ഥിരമായിട്ട് കയറുന്നല്ലോ.
പാവം.
അപ്പം മുട്ടിനൊക്കെ വേദനയായിരുന്നു. അപ്പം ഞങ്ങൾ നേരത്തെ
അല്ലെങ്കിലും മമ്മിക്ക് വീട്ടിൽ നിന്നേ കുറച്ച് വേദന ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഫെസ്റ്റിന് 2-3 മണിക്കൂർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പ് നടന്നപ്പോഴത്തേക്കും മമ്മിക്ക് ആ വേദന കൂടി. അങ്ങനെ
പിന്നെ ഇവിടെ വന്നിട്ട് ചോറ് കുറച്ചുണ്ടായിരുന്നു.
ഇവിടെ ശക്കലം കഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് വെച്ചില്ല, എൻ്റെ ഉച്ചയ്ക്ക് വെച്ചതിൻ്റെ ഒരു തുള്ളി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഉച്ചയ്ക്കത്തെ സാമ്പാറും എല്ലാം കൂടി അമ്മയ്ക്ക് ശകലം കഞ്ഞി കൊടുത്തു. പാവം അത് മുഴുവൻ ഇരുന്ന് കുടിച്ചു. കുടിച്ച് പിന്നെ സാരി ഉടുത്തോണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന ആ നൈറ്റി ഇട്ടുകൊണ്ട് തന്നെ മമ്മീനെ ഞങ്ങൾ തിരിച്ച് പറഞ്ഞു വിട്ടു. നിൽക്കാൻ പറഞ്ഞാണ് കേട്ടോ. മമ്മി കുറച്ചും കൂടി നമ്മൾ നിർബന്ധിച്ചെങ്കിൽ മമ്മി നിന്നേനെ. പിന്നെ നമ്മൾ കട്ടിലൊന്നുമില്ലല്ലോ, നമ്മൾ തറയിൽ ബെഡിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ മമ്മിക്കിത് മമ്മി അവിടെ മമ്മി ഇപ്പോൾ ആദ്യക്കൂട്ടൻ്റെ കൂടെ അമ്മ അങ്ങനെയാണ് കിടക്കുന്നത്. അമ്മയ്ക്ക് അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. എന്നാലും നമുക്കൊരു ബുദ്ധിമുട്ട്. എല്ലാവരെയും നിർത്തണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സൗകര്യം അറ്റ്ലീസ്റ്റ് ഒരു ബെഡും കൂടെ ഉണ്ടായിരുന്നെങ്കിലും മതി നമ്മൾ നിർത്തിയല്ലേ. ഞങ്ങൾ കസേരയൊക്കെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ പോയി കടം മേടിച്ചിട്ട് നമുക്ക് 2 കസേര ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒത്തിരി നമ്മൾ മേടിച്ചിടാത്തതാണ്. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഇത് മുഴുവൻ കൊണ്ടുപോകുന്നോ ബുദ്ധിമുട്ടാവില്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ മേടിക്കാത്തതാണ്. നമുക്കെപ്പോഴും ഇങ്ങനെ ആരും വരാനില്ലല്ലോ. അപ്പം ഒന്ന് രണ്ട് പേര് വരുമ്പോഴത്തേക്ക് നമ്മൾ പോയി ഓടിപ്പോയി കസേര മേടിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന്, ആ കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ, നമ്മുടെ അദ്വൈക, എന്താ പേര്, അദ്വിക, അവളുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ കസേര മേടിച്ചത്.
അദ്വിക.
അവിടെ 2 കസേര മേടിച്ചു. അതിവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരും കൊടുത്തില്ല, ഇവിടെ കിടന്നോട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ അടുത്തുള്ളവരൊക്കെ അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും നല്ല സ്നേഹമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. അന്ന് ഞാൻ പ്രഗ്നൻറ്റും കൂടെ ആയതുകൊണ്ട് അവർ പറഞ്ഞു എന്താവശ്യം ഉണ്ടെങ്കിലും പറയണം കേട്ടോ, എവിടെയെങ്കിലും പോവാണെങ്കിലും പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല എല്ലാവരും ഇങ്ങനെ ഹസ്ബൻഡ് വൈഫ് അവരുടെ കൊച്ച് ഇങ്ങനെ ഒരു ആണുകുടുംബമാണ്.
ആ കൂടി. ആ.
ഞങ്ങൾ നമ്മളെ പോലെ തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ കുഞ്ഞ് കൂടെ ഉണ്ടെന്നുള്ളത് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഫ്ലോറിൽ കേട്ടോ, താഴെയൊക്കെ താമസിക്കുന്നത് അപ്പച്ചനും അമ്മച്ചിയും അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഈ ഒരു മൂന്ന് ഫ്ലാറ്റിൽ അങ്ങനത്തെ ആൾക്കാരാണ് മൊത്തം. അത് എല്ലാം നമ്മുടെ ആ ഒരു സെയിം ഏജും അല്ലേ, എന്നെക്കാളും ചെറുതാണ് കേട്ടോ ഇവിടെ ഉള്ളവരൊക്കെ. അപ്പം പിള്ളേരൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അവർക്കൊന്നും വലിയ പ്രായമൊന്നുമില്ല. അത് നല്ല എന്താണ്, കുഴപ്പമില്ല. എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് ചെല്ലാം അല്ലേ, നല്ല സഹകരണമാണ്, നല്ല ആളുകളാണ്. അപ്പം മമ്മീനെ നിർത്തണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാരമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അല്ലേ, നമുക്കിങ്ങനെ വരുമ്പോൾ നമ്മൾ രണ്ടുപേരും തന്നെ നിന്ന് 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 നിന്ന്
പിന്നെ കുറേ പേര് ഇപ്പോഴും പറയുന്നുണ്ട് സൗണ്ട് കുറവാണെന്ന്. നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പം നല്ല സൗണ്ട് സംസാരിക്കും, പിന്നെ നമ്മൾ ആ ഫ്ലോയിലങ്ങ് സംസാരിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. മനഃപൂർവ്വം സൗണ്ട് കുറയ്ക്കുന്നതല്ല, ദയവായി ക്ഷമിക്കുക അല്ലേ.
നമുക്കിനിയിപ്പോൾ പകല് എപ്പോഴും മൈക്ക് സെറ്റ് ചെയ്ത് വെച്ച് നടക്കണം തോന്നുന്നല്ലേ, നമുക്ക് തീരെ സൗണ്ട് ഉണ്ട്. അച്ഛനും മുഖം കൂടെ കാണിക്കേ. ഇപ്പൊ രാവിലെ ഭയങ്കര നടുവേനയും കാലുവേനയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എണീറ്റത് തന്നെ 9:15 എങ്ങാണ്ടായി ഞാൻ എണീറ്റത്. ഞാൻ എണീറ്റപ്പോഴത്തേക്ക് അച്ഛൻ ചോറ് വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഉപ്പുമാവും പഴവും കഴിച്ചു, വീട്ടിൽ വിളിച്ചു. ഇനിയിപ്പോൾ കറി വെക്കണം. ഇനി ഉണക്കമീനുണ്ട്, വെണ്ടയ്ക്ക ഉണ്ട്, മോരുണ്ട് അല്ലേ.
പിന്നെ ഉണക്കമീൻ എപ്പോഴും കഴിക്കരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും കഴിക്കുന്നില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രമേ കഴിക്കുന്നുള്ളൂ.
ഇത് ഒത്തിരി നാൾ കൂടിയാണ് ഇപ്പം നമ്മൾ മേടിക്കുന്നത്. നമ്മൾ സാധാരണ പച്ചമീനായിരുന്നു മേടിക്കുക, മത്തി മാത്രമേ ഞാൻ കൂട്ടുന്നുള്ളതുകൊണ്ട് മത്തിയായിരുന്നു നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ കുറേ നാൾ കൂടിയിട്ട് നമ്മൾ മേടിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ കുട്ടമീൻ അങ്ങനെ പറഞ്ഞാൽ അറിയുമെന്നറിയില്ല എല്ലാവർക്കും. അപ്പോൾ ആ ഒരു സാധനം
ആ, ഓരോ സ്ഥലത്തിൽ ഓരോ സ്ഥലം ഓരോ പേരായിരിക്കും പറയുന്നത്.
പേരായിരിക്കും പറയണേ. അപ്പം എന്തായാലും വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത ചെറിയ മീൻ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. ഭയങ്കര ഉപ്പൊന്നുമില്ല, നമ്മൾ കുറേ സമയം വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞിട്ടാണ് അല്ലേ വറക്കുന്നത്. കുഴപ്പമില്ല. ഇത് തീരുമ്പോൾ നമ്മൾ ഇനിയിപ്പം ഇത് തന്നെ കണ്ടിന്യൂസ് മേടിച്ച് കഴിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ.
അപ്പം പഴയ പോലെ അല്ല, ഫുഡൊക്കെ ഇപ്പം ഇച്ചിരിച്ചൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ക്ഷീണം കുറഞ്ഞു. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുവേദന നടുവേദനയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ തന്നെയുണ്ട്. ചില ദിവസം ഒരു ഇച്ചിരി ആശ്വാസം ഉണ്ടാവും, ചില ദിവസം ഭയങ്കര വേദനയായിരിക്കും അല്ലേ. പിന്നെ ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ഇനി നമുക്ക് അടുത്ത ശനിയാഴ്ച ആണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത് കേട്ടോ. നമ്മുടെ അതായത് 27 അല്ലേ, അന്നേരമൊക്കെ ഡോക്ടർ കാണുമായിരിക്കുമോ? ഇനി ഡോക്ടർ വോട്ട് ചെയ്യാൻ പോകും.
ആ കാണും അത്.
അങ്ങനെ ഡോക്ടർ ഇവിടുത്തെ ഈ നാട്ടുകാരി അല്ല, നമ്മുടെ ഇവിടുത്തെ ആളല്ലെന്ന് തോന്നുന്നു,
ആ വെള്ളിയാഴ്ച പോയിട്ടാണെങ്കിലും വെള്ളിയാഴ്ച വരുമായിരിക്കും, ശനിയാഴ്ച.
വരുമായിരിക്കും. അപ്പം എന്തായാലും അന്നേരമാണ് നമുക്ക് പോകേണ്ടത്. ചാച്ചിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ കണങ്കൂര് പോകണം. എനിക്ക് വോട്ടുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. ഞങ്ങളും മമ്മിയും കൂടെ ഒരുമിച്ച് പോയി മറ്റേ ID കാർഡിന് അപേക്ഷ വെച്ച് ID card എടുത്താണ് കേട്ടോ. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒന്നോ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യമാണോ വോട്ട് വന്നപ്പം എനിക്ക് 12-ാം വാർഡിൽ, എനിക്ക് 11-ാം വാർഡിലും മമ്മിക്ക് 12-ാം വാർഡിലും വോട്ട്. പക്ഷേ എൻ്റെ മുന്നേ അതൊക്കെ എങ്ങനെയല്ലേ അങ്ങനെ വരുന്നത്? അതിന് മുമ്പേ ഞങ്ങൾ ഒരേ വാർഡിൽ പോയി വോട്ട് ചെയ്തതാണ്. ഞങ്ങൾ 12-ാം വാർഡാണ്. എന്നിട്ട് എനിക്ക് 11-ാം വാർഡിൽ കൊണ്ട് വോട്ടിട്ട് എന്നിട്ട് അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ എനിക്ക് വോട്ട് അവിടെയാന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വരും. 12-ാം വാർഡിലുള്ളവർ നമ്മുടെ അവിടെ വരും. അങ്ങനെ രണ്ടും രണ്ട് സ്ഥലത്തായി പോയി. എന്നിട്ട് ഞാൻ പോയോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ തന്നെ പോകണമല്ലോ, ഇത് പോയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ. ചോറ് നമ്മൾ ഓൾറെഡി വെച്ചു.
പിന്നെ ആരെങ്കിലും കാണുന്നൊരു ഫെസ്റ്റ് കാണാനുള്ളവർ പെട്ടെന്ന് വരും കേട്ടോ, തീരാൻ പോവുകയാണ്
22-ാം തീയതി വരെ ഉള്ളൂ.
ഉള്ളൂ.
അത്യാവശ്യം കാണാനൊക്കെ ഉള്ളതുണ്ട് കേട്ടോ.
ഉണ്ട്. ആ
നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ വീഡിയോയിൽ കൂടെയൊക്കെ കുറേ രണ്ട് കൂട്ടരുടെ വീഡിയോയിൽ നിങ്ങൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കണ്ടു.
എന്നാലും വന്ന് കാണുക എന്നുള്ളൊരു ഇതാണ്.
അതൊരു പ്രത്യേക ഫീലല്ലേ നമ്മളെന്തായാലും നേരിട്ട് കാണുന്നത്. അപ്പം ബെല്ലി ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അത് ലാസ്റ്റ് ദിവസമാണ്.
22-ാം തീയതിയാണ്.
അന്നൊന്നുകൂടെ പോകണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു.
ഇത് ഫെസ്റ്റ് എന്ന് എഴുതി കാണിച്ചപ്പോൾ തോന്നൽ തുടങ്ങി ബെല്ലി ഡാൻസിൻ്റെ അന്ന് പോകണം, ബെല്ലി ഡാൻസിൻ്റെ അന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു രസമല്ലേ നമുക്കതൊക്കെ പോയി അങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഡെയിലി പോയാലും കാണാനുള്ളതുണ്ട് കേട്ടോ. ഡെയിലി ഓരോ ആളുകളുടെ ഗാനമേളയും അങ്ങനെയൊക്കെ വലിയ വലിയ ആളുകൾ, സിനിമാ നടന്മാരും ഗായകരും അവരൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാ ദിവസവും 100 100 200 രൂപ കൊടുത്ത് പോകാനുള്ള വകുപ്പില്ല, അതുകൊണ്ടാണ് നമ്മൾ പോകാത്തത്. പിന്നെ നമ്മൾ ഫെസ്റ്റിന് പോയിട്ട് ഒരുപാട് പേരെ കണ്ടു അല്ലേ, നമ്മളെ അറിയുന്ന ഒരുപാട് പേരെ കണ്ടു. ഇപ്പോൾ ഭയങ്കര സന്തോഷം. ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞു അല്ലേ, കുറേ പേര് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ നമ്മുടെ അച്ചായൻ ആർമി ഫാമിലി 4 മില്യൺ സബ്സ്ക്രൈബേഴ്സായി, അതും ഭയങ്കര സന്തോഷം അല്ലേ, അത് ഭയങ്കര സന്തോഷം.
അതെ,
നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം നമുക്കറിയാം, നമ്മുടെ മെയിൻ ചാനൽ അത്രയും ആയി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം അതും നമ്മൾ ആഘോഷിച്ചു, ഫെസ്റ്റിൻ്റെ രൂപത്തിൽ നമ്മളതങ്ങ് ആഘോഷിച്ചു അല്ലേ.
ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. എന്നോട് ഇത് ഞങ്ങളോട് രണ്ടുപേരോടും കൂടി ഇത് മുഴുവൻ കഴിച്ച് തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഈ ഓറഞ്ച് ഓർക്കാതെ മേടിച്ചാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ സ്മെല്ല് എനിക്ക് പറ്റത്തില്ല. ഇപ്പം പിന്നെയും കുഴപ്പമില്ല. നേരത്തെ ഇത് മണം അടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടുമായിരുന്നു. എനിക്ക് ചോറിൻ്റെ എന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു ഓറഞ്ചും കേട്ടോ. അത് ഓർക്കാതെ മേടിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഒക്കെ ആയി കഴിക്കാം എന്നുള്ള. ഇത് മറ്റേ കോമാങ്ങയാണ്, കോമാങ്ങ അങ്ങനെയാണ് എല്ലാ നാട്ടിലും പറയുക.
ആ കോമാങ്ങ ഞാൻ അന്നേരം ചോദിച്ചില്ല കോമാങ്ങ
മൂവാണ്ടനേക്കാളും വില കൂടുതലും ആണെന്ന് പറഞ്ഞു ഈ സാധനത്തിന്.
നല്ലതാണ് സംഭവം.
വലുതല്ലേ, നല്ല മധുരം കാണുമായിരിക്കും, മണമുണ്ട്.
കഴിച്ചു നോക്കിയില്ല, കഴിച്ചു നോക്കുമ്പോൾ അറിയാം. ഞാൻ അന്നേരം പറഞ്ഞില്ല കോമാങ്ങ എന്ന് പറഞ്ഞില്ലേ, ഇത് എന്നാന്നറിയാവോ? ഇത് തൊലി പറിച്ചിങ്ങനെ പൊളിച്ചെടുത്ത്.
എനിക്കങ്ങനെ മാങ്ങ തിരിച്ചറിയത്തില്ല. എനിക്ക് കിളിച്ചുണ്ട മാങ്ങ മാത്രം കറക്റ്റായിട്ട് തിരിച്ചറിയാം. അതിൻ്റെ ആകൃതി വെച്ചിട്ടും അത് കഴിക്കുമ്പോൾ അതിൻ്റെ പുളിയും അത് വെച്ചിട്ട് കറക്റ്റായിട്ട് കിളിച്ചുണ്ട മാങ്ങ അറിയാം. പിന്നെ മൂവാണ്ടനും അത്യാവശ്യം കണ്ടാലറിയാം. ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ മറ്റേ കുഞ്ഞു മാങ്ങയില്ലേ, കാട്ടുമാങ്ങയോ, അതെന്നെ സ്മെല്ല് അത് കഴിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ആ അങ്ങനുണ്ടോ? ഉണ്ടോ?
അയ്യോ, അത് കഴിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഈ
അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ സ്മെല്ല് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നോ?
അതൊക്കെ അവിടെ ഇഷ്ടം പോലെ.
ഇപ്പോൾ ഉണ്ടോ കാട്ടുമാങ്ങ?
ഇത് സീസൺ ടൈമല്ലേ ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്കില്ല.
കാട്ടുമാങ്ങ ഉണ്ടോ?
അവിടെ പോകണമായിരുന്നു. പോയി ആ നമ്മുടെ കാടിനോട് ചേർന്ന് ഒരു മാവ് നിൽപ്പുണ്ടായിരുന്നു. അവിടെ പോയി എല്ലാവരും ഞങ്ങളെല്ലാവരും പോയി പറക്കുമായിരുന്നു. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ലുബിന് അമ്മ എല്ലാവരും പോയി.
അമ്മയൊക്കെ പുല്ലിന് പോകുമ്പം അവിടുന്ന് കാട്ടിൽ നിന്നൊക്കെ പെറുക്കിക്കൊണ്ട് പുല്ലുകെട്ടിനകത്ത് വെച്ച് മാങ്ങയൊക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഒത്തിരി മാങ്ങ അങ്ങനെയൊക്കെ അങ്ങനെ കൊണ്ടുത്തരുമായിരുന്നു കുഞ്ഞിന്. നമ്മുടെ പറമ്പിൽ പിന്നെ മാങ്ങ
അത് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ തന്നെ മൊത്തത്തിൽ വായിക്കത് കയറി പോകുമല്ലോ.
ആ കുഞ്ഞ് ഭയങ്കര ടേസ്റ്റ് അല്ലേ അല്ലേ? അതിൻ്റെ സ്മെല്ല് ഭയങ്കരമാണ് കാട്ടുമാങ്ങ. അതൊക്കെ നല്ല ഇതാണ്. ഇപ്പം നമുക്ക് മാങ്ങയില്ല ചക്കയില്ല ഒന്നുമില്ല, എന്ത് വേണമെങ്കിലും പൈസ കൊടുത്ത് മേടിക്കണം. ചക്കയൊക്കെ തിന്നാൻ ഭയങ്കര ആഗ്രഹമാണ്. കാര്യം നമ്മുടെ അങ്കിളിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. ഈ അടുത്ത പ്രാവശ്യം പോകുമ്പം മേടിക്കണം. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ചക്ക കിട്ടിയത് കേട്ടോ. ചക്കയും ചേമ്പ് കാച്ചിൽ എല്ലാ കൂട്ടവും ഉണ്ട് അവിടെ. എന്ത് വേണമെങ്കിലും തരാൻ വന്നാൽ മതി എന്ന് പറയും. നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ കാല് വേദന. അപ്പം അത്രയല്ലേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. ഇനി റെഗുലറായിട്ട് വീഡിയോ ഇടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ചില ദിവസം ഓഫായി പോയി കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ പറ്റത്തില്ല. അല്ലാത്ത ദിവസം വീഡിയോ ഇടും. ഇനി അച്ഛയുടെ മുഖം കൂടെ കാണിക്കേ.
അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
എന്നെയാണോ ഇപ്പൊ?
ആ അതെ. ഉം.
ഞാൻ അവിടെ ഇരുന്ന് വലിയ അടുത്തൊരു സംസാരിച്ചോണ്ടിരിക്കുക. അച്ഛൻ ക്യാമറ ഓഫ് ചെയ്ത് ഞാൻ അറിഞ്ഞു പോലുമില്ല. ഇപ്പൊ രാവിലെ എണീക്കുന്നതിന് മുമ്പ് കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് ടീഷർട്ടൊക്കെ ഇട്ട് അങ്ങനെ നന്നായിട്ടായിരുന്നു ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ. എന്നിട്ടും കാണിച്ചില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഭയങ്കര സന്തോഷം അല്ലേ? പിന്നെ വലിയൊരു ചെറിയ സന്തോഷം കൂടെ പുറകെ വരുന്നുണ്ട് അല്ലേ? അതൊരു സർപ്രൈസ് വീഡിയോ ആണ്.
അതെ അതെ.
അപ്പം എന്തായാലും എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടിരിക്കുക. ഞങ്ങൾ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റ ബൈ.
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാളെ ഞങ്ങൾ നാളത്തെ വീഡിയോ സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. നാളെ ഞങ്ങൾ 4 മാസങ്ങൾക്ക് ശേഷം അച്ചാച്ചന്റെ വീട്ടിൽ പോവാണ്. കഴിഞ്ഞ ഞാൻ പോയിട്ട് 4 മാസമായി. 4 അല്ലേ? അച്ഛൻ പോയായിരുന്നു കേട്ടോ 1 മാസം,
മാർച്ച് ഫെബ്രുവരി 10-ാം തീയതി അല്ലേ? മാർച്ച് 1,
3 മാസം അല്ലേ?
3 2 മാസമല്ലേ ഉള്ളൂ.
ആണോ?
ആ
2 മാസമായുള്ളൂ അല്ലേ? ആ എനിക്കറിയാം.
ഫെബ്രുവരി 10-ാം തീയതി വന്നേ.
ആ
മാർച്ച് 10 1, ഏപ്രിൽ 10 2, ഇപ്പം 10 ദിവസം, 2 ദിവസം 2 മാസം 10 ദിവസം കൊണ്ടല്ലേ ഉള്ളൂ.
2.5 മാസം ആവുന്നു. അതിനോടാ ഞാൻ 4 പറഞ്ഞേ. ആ എന്തായാലും പക്ഷെ നമുക്ക് ഒത്തിരി നാളായ പോലെ, എനിക്ക് ഒത്തിരി നാളായ പോലെ തോന്നുന്നുണ്ട്. കാരണം കുറേ നാൾ വീട്ടിൽ നിന്നു, പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ 1 മാസം കഴിഞ്ഞു. അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അവിടെ ചെന്ന് മാക്സിമം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അതും കൂടെ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചോട്ടോ ഈ വീഡിയോയിൽ. അപ്പം ഞാൻ ആദ്യം ഞാൻ പറയാം,
തയ്യാറെടുപ്പ് പോകുന്നില്ല, ചുമ്മാ അങ്ങ് പോവുക, വേറൊന്നും എടുക്കാനൊന്നുമില്ല.
അങ്ങനെയല്ല മനസ്സുകൊണ്ട് അങ്ങനെയൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു. പിന്നെ അവിടെ പള്ളി പെരുന്നാളാണല്ലേ, അപ്പം അങ്ങനെ പോവാണ് ഞങ്ങൾ. അപ്പം അതിൻ്റെ സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും നാളെ വരിക കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം അല്ലേ സാ? അച്ഛൻ ഷർട്ടിടാതെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുകയാണ്, ബാക്ക്ഗ്രൗണ്ടിൽ.
അപ്പോൾ ഇന്ന് പറയാൻ വേണ്ടി വന്നതാണ് നമ്മളോട്.
അതെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.